അല്ല, അങ്ങനെ അങ്ങനെയല്ല,
2019 ഒന്നാം പിണറായി സർക്കാരാണ്. CPM-ന്റെ നേതാവ് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയാണ്. CPM-ന്റെ ജില്ലാ നേതാവ് പത്മകുമാർ ദേവസ്വം പ്രസിഡന്റുമാണ്.
അല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല, ഇത് മന്ത്രിമാരൊന്നും അറിയേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളും കാര്യങ്ങളും മറ്റ് കൈകാര്യം ചെയ്യുന്നില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖരും അതിന്റെ ഭരണനോട്ടം വഹിക്കുന്ന ബോർഡുമാണ്. അതിനകത്ത് ഒരു മന്ത്രി അറിയേണ്ട കാര്യമില്ല.
മിനിസ്റ്റർ, ദേവസ്വം ബോർഡ് ഉത്തരവ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൈ കൊടുത്തു വിടുകയാണ്. മറ്റു ഉദ്യോഗസ്ഥരൊന്നും കൂടെ പോകുന്നില്ല. അതുകൊണ്ടല്ലേ ജയറാമിനെ വീട്ടിലേക്ക് ഇതുകൊണ്ട് പ്രൊഫഷണൽ വസ്തുവാക്കാൻ കഴിഞ്ഞത്?
അതിലൊരു അന്ന് ഇത് ഏത് കാലത്താണെന്നുള്ള അതോടെ പരിശോധിക്കണം. അല്ല, ഞാൻ പറയട്ടെ, ഈ കൊണ്ടുവയ്ക്കാനുള്ള അവസരം ഉണ്ടാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടാനുള്ള വന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്ന കമ്പനിയിൽ പേര് കൊടുത്ത് ഇയാളുടെ പേരിലാണ് വാറണ്ടി വാങ്ങിയിരിക്കുന്നത്.
അല്ല, 19-ലെ കാലം.
അതിനാരാണ് അനുമതി കൊടുത്തതെന്നുള്ള അന്നത്തെ കാലത്ത് ആലോചിക്കേണ്ടത്. ഇയാളുടെ പേരിലാണ് ഈ വാറണ്ടി എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇയാളുടെ അവർ കൊടുത്തുവിട്ടെന്നാണ് പറഞ്ഞത്.
പക്ഷെ ദേവസ്വം ഉദ്യോഗസ്ഥർ കൂടെ പോകേണ്ടതല്ലേ?
അത് നിങ്ങൾ ചോദ്യം ന്യായമാണ്.
അദ്ദേഹത്തിന്
അന്ന് ഇയാളുടെ കൂടെ ഇവന്റെ കൂടെ 2019 ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ പോകേണ്ടതില്ലെന്നുള്ളത് ശരിയാണ്.
അതിനുവേണ്ടി ഒരു ബോർഡ് ഉത്തരവിറക്കി കൊടുക്കുകയാണ്. ആ ഉത്തരവാണ് ഇതിന്റെ ആധികാരികമായ ഇയാളുടെ ഇതിനുള്ള അനുമതി കൊടുക്കുന്നത്. അപ്പൊ ആ ഉത്തരവിറക്കിയ ബോർഡാണ്. ബോർഡ് ഉത്തരവ് പറയേണ്ടതല്ലേ പറയുന്നത്?
അല്ല, കൃത്യമായി പറഞ്ഞല്ലോ, ബോർഡ് പ്രോപ്പറായി തീരുമാനം എടുത്താലും അത് നടപ്പാക്കുന്ന രംഗത്തേക്ക് ഉദ്യോഗസ്ഥന്മാരെയാണ് ചുമതലപ്പെടുത്തുക. ആ ചുമതലപ്പെടുത്തിയ കൂട്ടത്തിൽ ഇയാളെ മാത്രമായിട്ട് 2019 എന്തിനു കൊടുത്തുവിട്ടു എന്ന കാര്യം നിങ്ങൾ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. അവരാരെങ്കിലും ഉദ്യോഗസ്ഥന്മാർ കൂടെ പോകേണ്ടതല്ലേ? ഇയാളായിരുന്നു അതിന്റെ വാറണ്ടി ഇയാളുടെ പേരിലായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ വിശ്വസിച്ച് കൊടുത്തുവിട്ടത്. അങ്ങനെ കൊടുത്തുവിടാൻ പാടില്ല നിശ്ചയമായും. ഇപ്പൊ കൊണ്ടുപോയതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ വേണമായിരുന്നു കൊണ്ടുപോയി. ഇയാൾ അവിടെ വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു. അത് ന്യായമായ യുക്തിക്ക് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്. അത് ഇപ്പോഴവർ അന്വേഷിക്കട്ടെ. അതിലാരാണ് അതിന് അങ്ങനെ ആ കാര്യത്തിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ, ഉദ്യോഗസ്ഥന്മാർക്ക് തെറ്റുപറ്റില്ല, അത് ഉൾപ്പെടെ വെളിയിൽ വരട്ടെ, അന്വേഷിക്കട്ടെ. അതുകൊണ്ടല്ലേ എല്ലാ കാര്യവും അന്വേഷിക്കാൻ ഞാൻ പറഞ്ഞത്. അന്നേ അതെ അതെ ഉണ്ണി ഇത് തുടങ്ങിക്കൊണ്ട് ആ മെയിൻ്റനൻസിന്റെ കാലഘട്ടം മുതൽ അയാളുടെ പേരിലാണ് ഈ വാറണ്ടി കിടക്കുന്നത്. അല്ലല്ല, അതിനു മുമ്പ് തന്നെ നേരത്തെ തന്നെ ഇയാളാണ് 40 വർഷമായിട്ട് ഈ കാര്യത്തിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രേഖയുണ്ടെന്നാണ് പറയുന്നത്. 19-ൽ ഇയാളുടെ കൊടുത്തുവിടുന്നത് ഇയാളുടെ വാറണ്ടി ഇയാളുടെ പേരിലായതുകൊണ്ടാണെന്നാണ് വിശദീകരിച്ചത്. അത് കൂടുതൽ പരിശോധനയിൽ വരട്ടെ പോലീസ്.
അന്ന് ഈ രേഖപ്പെടുത്തുന്നൊക്കെ PWD ആണ്, പൊതുമരാമത്ത് വകുപ്പായിരുന്നു അന്ന് രേഖപ്പെടുത്തുന്നത്.
അതെ, ആദ്യഘട്ടങ്ങളിൽ പൊതുമരാമത്ത് വകുപ്പായിരുന്നു ഇത് കൈകാര്യം ചെയ്തിരുന്നത്. പിന്നീട് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ, അതിൽ തിരുവാഭരണ കമ്മീഷണറുണ്ട്, അത് കോടതി വെച്ചയാളാണ്, പിന്നെ കമ്മീഷണറുണ്ട്, പിന്നെ സെക്രട്ടറി ഉണ്ട്, പിന്നെ ഇതിന് പോലീസ് വിജിലൻസ് ഉണ്ട്. ഇവരെല്ലാം ചേർന്ന് ഈ തന്ത്രികളുടെ കത്ത് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം എപ്പോഴും ഇതിളക്കാനുള്ള അവകാശമുള്ളൂ.
ഇപ്പോഴെങ്കിലും മെയിൻ്റനൻസ് വേണ്ടി വന്നു കഴിഞ്ഞാൽ ആദ്യം അത് ആജ്ഞാപിക്കാനുള്ള അധികാരം തന്ത്രിമാർക്കാണ്. തന്ത്രിമാർ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിന് അത് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ബോർഡ് തീരുമാനമെടുക്കും. അത് ശരിയും ശാസ്ത്രീയമായ രൂപത്തിലായിരിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ ക്യാമറ വെച്ച് അളന്നു തൂക്കി തിട്ടപ്പെടുത്തി കൃത്യമായി അവരുടെ സെക്യൂരിറ്റി സംവിധാനത്തോടുകൂടി അവരുടെ വാഹനത്തിൽ പോയി ഈ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് അതിന്റെ നിലവിലുള്ള നോംസ്. ആ നോംസ് അനുസരിച്ചാണ് ഇന്നത്തെ ഭരണസമിതി ചെയ്തിട്ടുള്ളത്. അത് കോടതി അംഗീകരിച്ചു, അതിൽ തർക്കമില്ല. അതേസമയത്ത് 2019 ഈ കാര്യത്തിലാണ് ഈ തർക്കം കോടതി ഉന്നയിച്ച് പരിശോധിക്കാൻ പറഞ്ഞത്. അതിൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള കാര്യങ്ങൾ എല്ലാം സമഗ്രമായി പരിശോധിച്ച് രംഗത്ത് വരട്ടെ. ആ വരുമ്പോഴേക്ക് നമുക്ക് ഈ കാര്യങ്ങൾ ആരൊക്കെ അതിനകത്ത് കുറ്റവാളികളാണോ ഒരാളെയും വിടാൻ പാടില്ല, നിയമത്തിന്റെ ദൃഷ്ടിയിൽ വരണം എന്നതാണ് കൃത്യമായി പറയാനുള്ളത്.
ഈ ശബരിമലയിൽ ഇടനിലക്കാർ ആരാണ് പ്രവർത്തിക്കുന്നത്? അവരെ ആരാണ് അവരെ സംരക്ഷിക്കുന്നത്? കാരണം ഇത് ആദ്യമായിട്ട് ഉണ്ണികൃഷ്ണൻ പോയിട്ട് വരുന്നതല്ല. ഇതിനു മുമ്പ് സുനിൽ സ്വാമി എന്ന് പറഞ്ഞ ഒരാൾ ഇപ്പോഴും അവിടെ ഉണ്ട്, പല ആളുകളുണ്ട്. 2006 ജി സുധാകരൻ മന്ത്രിയായിരിക്കുന്ന മറ്റു അവതാരങ്ങളോട് പുറത്താക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴും ഇത്ര ആളുകൾ അവിടെ ഉണ്ട്. എന്തിനാണ് ശബരിമല സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് ഇടനിലക്കാരുടെ സഹായം സർക്കാരും ദേവസ്വം ബോർഡ് ആവശ്യം?
ഇല്ല, സർക്കാരിനോട് നിങ്ങൾ പിന്നെ പിന്നെ സർക്കാരിന് അവിടെ ശബരിമലയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ദൈനംദിന പ്രവർത്തനത്തിൽ ഒരു കാര്യത്തിലും ഇടപെടാറില്ല, സ്പോൺസർമാരെ കാണാറില്ല, അതുപോലെ ഏജന്റുമാരെ വെക്കാറില്ല. ഇതൊക്കെ ആ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിന്നിട്ടാണ് ഈ കാര്യങ്ങൾ നടക്കുക. അപ്പോ ആ നടക്കുന്ന സന്ദർഭത്തിൽ ഒരു അവതാരങ്ങളുടെ ആവശ്യം അവിടെ ഇല്ല. മുമ്പ് തൊട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ അതും പരിശോധിക്കട്ടെ. അതാണല്ലോ ഇപ്പോൾ സമഗ്രമായ അന്വേഷണം നമ്മൾ പറഞ്ഞത്.
ഇപ്പോഴുണ്ടല്ലോ, ഇയാളൊക്കെ ഇപ്പോഴും ഉണ്ട്, ഇയാളെ കൂടെ ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കണ്ട. എന്നാലും അത്തരം കാര്യങ്ങളൊന്നും ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചോളം അത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. അവതാരങ്ങൾ ആരുണ്ടെങ്കിലും അത് കൃത്യമായി അകറ്റി നിർത്തുകയും തെറ്റെവിടെ ഉണ്ടെങ്കിലും അത് തിരുത്തുകയും. നിങ്ങൾക്കറിയാമല്ലോ, ഇതുവരെയുള്ള കാര്യങ്ങളിൽ ഈ ഗവൺമെന്റ് ഒരു കാര്യത്തിലും തെറ്റിനോട് കോംപ്രമൈസ് പോയ കാര്യമില്ല. അതിനെതിരെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരുന്ന ഗവൺമെന്റാണ്. അതുകൊണ്ട് ഗവൺമെന്റ് ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ ഉത്തരവിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്ത് സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. നമുക്ക് കാര്യങ്ങളെല്ലാം വരിക. ആ കൂട്ടത്തിൽ നിങ്ങളും എല്ലാ അർത്ഥത്തിലും അന്വേഷിക്കുക. നമുക്ക് കാര്യങ്ങൾ വെളിയിൽ വരട്ടെ ഒന്നൊന്നായി.